കഥയുടെ പേര് പ്രശ്നവും പരിഹാരവും. ഒരു രാജാവ് യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. എങ്കിലും കാലക്രമേണ അദ്ദേഹം അതിനോട് പൊരുത്തപ്പെട്ടു. അങ്ങനെ വികൃതമായ ഒറ്റക്കണ്ണുകൊണ്ട് അദ്ദേഹം ഭരണത്തിൽ തുടർന്നു. ഒരിക്കൽ അദ്ദേഹം തന്റെ കൊട്ടാരത്തിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ പൂർവികരായ രാജാക്കന്മാരുടെ മനോഹരമായ ചിത്രങ്ങൾ ചുവരിൽ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനും തന്റെ മനോഹരമായ ഒരു ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ തന്റെ ഒരു മനോഹരമായ ചിത്രം വരയ്ക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു.
അങ്ങനെ ധാരാളം ചിത്രകാരന്മാർ കൊട്ടാരത്തിലെത്തി. പക്ഷേ വികൃതമായ ഒരു കണ്ണുകൂടി വരയ്ക്കുമ്പോൾ അതിന് ഒട്ടും ഭംഗിയുണ്ടാകില്ലെന്ന് ചിത്രകാരന്മാർക്ക് മനസ്സിലായി. അങ്ങനെ അവർ എല്ലാവരും പിന്മാറി. ഇത് രാജാവിനെ വളരെ ദുഃഖിതനാക്കി. അപ്പോൾ ഒരു ചിത്രകാരൻ മുന്നോട്ട് വന്നു. താൻ രാജാവിന്റെ ചിത്രം വരയ്ക്കാമെന്ന് പറഞ്ഞു. രാജാവ് അതിന് സമ്മതം മൂളി. പക്ഷേ മറ്റു ചിത്രകാരന്മാർ അയാളോട് പറഞ്ഞു, വികൃതമായ ഒരു കണ്ണുള്ള രാജാവിന്റെ ചിത്രം വരച്ചാൽ ആ ചിത്രം കാണാൻ വളരെ മോശമായിരിക്കും. അത് രാജാവിന്റെ അതൃപ്തിക്ക് നീ ഇരയാകും. പക്ഷേ ആ ചിത്രകാരൻ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം ചിത്രം വരയ്ക്കാൻ തന്നെ തീരുമാനിച്ചു.
അദ്ദേഹം രാജാവിന്റെ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ താൻ വരച്ച ചിത്രം പൂർത്തിയായി എന്ന് രാജാവിനെ അറിയിച്ചു. അങ്ങനെ ചിത്രം കാണാൻ രാജാവും കൂട്ടരും വന്നു. അപ്പോൾ ആ മറ്റു ചിത്രകാരന്മാരും വന്നു. അപ്പോൾ അദ്ദേഹം താൻ വരച്ച ചിത്രം അവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു.
ചിത്രം കണ്ട എല്ലാവരും അതിശയിച്ചു. രാജാവ് ഒരു കുതിരപ്പുറത്തിരുന്ന് ഒരു കണ്ണടച്ചു പിടിച്ച് അമ്പും വില്ലും ഉപയോഗിച്ച് ഉന്നം പിടിക്കുന്ന ചിത്രമായിരുന്നു അദ്ദേഹം വരച്ചത്. വൈകൃതമുള്ള ആ കണ്ണ് അടച്ചും മറ്റേ കണ്ണ് തുറന്നും ഉന്നം പിടിക്കുന്ന ചിത്രമായിരുന്നു അദ്ദേഹം വരച്ചത്. അതിനാൽ ആ വൈകൃതം ചിത്രത്തിൽ വരാതെ ചിത്രം വളരെ മനോഹരമായി തീർന്നു.
എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്. അത് ശരിയായി കണ്ടെത്തി പരിഹരിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പ്രശ്നങ്ങളിലേക്ക് നോക്കി ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. പരിഹാരങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.